എല്ലാ വെള്ളിയാഴ്ചയും ഓർമ്മയിലുണ്ടാവണം. ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾ അള്ളാന്റെ ദിക്റിലേക്ക് വേഗത കാണിക്കണം. വെള്ളിയാഴ്ചയിലെ ഖുത്ബയുടെ ഉത്ബോധനത്തിലേക്ക് ധൃതിപ്പെട്ടുകൊണ്ട് വേഗത്തിൽ നേരത്തെ നിങ്ങൾ എത്താൻ ശ്രമിക്കണം. വദറുൽ ബൈ, നിങ്ങൾക്ക് ഹലാലായ കച്ചവടം നിങ്ങൾ ഇനി ഉപേക്ഷിക്കണം. ജുമുഅന്റെ സമയമായാൽ ഇനി കച്ചവടം ഹറാമായി മാറും. അതുവരെ ഹലാലാ. ജുമുഅന്റെ നിസ്കാരം കഴിഞ്ഞത് മുതൽ ഹലാലാണ്, അതുവരെ നിങ്ങൾക്കത് ഉപേക്ഷിക്കണം. ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ. ജുമുഅ കഴിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചോളൂ, അള്ളാന്റെ റിസ്ക് തേടി നടന്നോളൂ, ഒരു പ്രശ്നവുമില്ല. സഹോദരങ്ങളെ, യഹൂദികൾക്ക് ശനിയാഴ്ച ദിവസം കൊടുത്തിട്ടുണ്ട് അവരുടെ ആരാധനാ കർമ്മങ്ങൾക്ക്. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ഒരു ദിവസം കൊടുത്തിട്ടുണ്ട്. എന്നാൽ നബിതങ്ങൾ പറയാണ്, എന്റെ ഉമ്മത്ത് അവരേക്കാൾ മുൻകടന്നിരിക്കുന്നു, അവർക്ക് വെള്ളിയാഴ്ചയാണ്. നമ്മളത് കഴിഞ്ഞിട്ടേ മറ്റുള്ളൂ. നമുക്കാണ് ആ വിഷയത്തിൽ സ്ഥാനം കൂടുതൽ.